ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഈ സെപ്റ്റിക് ടാങ്ക് അമ്മായിയുടെ വീഡിയോ ഇട്ടൊന്നും വന്നിട്ടില്ല. കാരണം ഇവളുടെ മുഖം കാണുമ്പോഴത്തേക്ക് ഞാൻ രാവിലെ ബാത്റൂമിൽ കയറുമ്പോഴത്തേക്ക് ആ ക്ലോസറ്റ് ഇങ്ങനെ തുറക്കുന്നതാണ് ഇവളുടെ ആ ഫേസ് എനിക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ലോസറ്റ് അമ്മായിക്ക് നല്ല രീതിയിൽ കുരുപൊട്ടി ഒലിച്ചിട്ടുണ്ട്. അതായത് ഈ ഇറാനും ഇസ്രയേലും യുദ്ധം നടന്നതിന് ശേഷം ഇപ്പോഴത്തെ ഇസ്രേ ഇറാന്റെ ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ദയനീയമാണ്. ഒരു പത്ത് വർഷത്തേക്ക് കരകയറണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴയ സാമ്പത്തിക നിധിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത് പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ സ്വതന്ത്രമാക്കണം, അവർ സ്വതന്ത്ര രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കണമെന്നാണ് ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന പല രാജ്യങ്ങളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഈ പരനാറികൾ ഇന്നും ഈ ഒരു യുദ്ധത്തിന് ശേഷവും കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വേദനാജനകമായിട്ടുള്ള വാർത്തകളാണ് പലസ്തീനിൽ നിന്ന് കാണാൻ സാധിച്ചത്. അതായത് ആഹാരമില്ലാതെ കുട്ടികൾ മരണപ്പെടുന്നു. ആഹാരം കൊടുക്കാൻ വേണ്ടി ക്യാമ്പിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ നരനായാട്ട് നടത്തുന്ന ഈ വൃത്തികെട്ട ജൂതനാറികൾ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരം എഴുപത്തിരണ്ട് പാവങ്ങളെയാണ് വെടിവെച്ച് വന്നത്. ഇതെല്ലാം കണ്ടിട്ട് അട്ടഹസിച്ച് വീഡിയോ ഇട്ട് രസിക്കുന്ന ഈ ജെറുസലേം മാലപ്പടക്കം ഹോൾസെയിൽ റീറ്റെയിലായിട്ട് ഈ ജൂതന്മാർക്ക് മാത്രം കൊടുത്ത് ജീവിക്കുന്ന ഈ വൃത്തികെട്ട നാറി സ്ത്രീ സമൂഹത്തിനും കേരളത്തിൽ ജനിച്ചല്ലോ എന്ന് ഓർത്തിട്ട് അപമാനിക്കുന്നു. കേരളത്തിൽ ജനിച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ ഓർത്ത അപമാനമാണ് തോന്നുന്നത്. എന്താണേലും സ്ത്രീ സമൂഹത്തിന് ഇത്രയും പിന്നെ അപമാനമാണ് തോന്നുന്നത്. ഈ വൃത്തികെട്ട നാറി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ആയിട്ട് വന്നു. അതായത് നമ്മുടെ മലനാടൻ, സാധാരണ സംഖ്യകളും ക്രിസ്തംഖ്യകളും പറയുന്നത് മലനാടൻ എന്ന് പറയുന്ന ആ ഒരു ചാനലിനകത്ത് വരുന്ന വാർത്ത മാത്രമാണ് സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ. നൂറ് ശതമാനം വിശ്വസിക്കാന്ന് പറയുമ്പോൾ ഈ ഒരു വാർത്ത ഞാനും വിശ്വസിച്ചാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മലനാടൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇസ്രയേലും ഇറാനും യുദ്ധം ചെയ്യുന്ന സമയത്ത് ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് ഇറാന്റെ ചില റോക്കറ്റുകൾ വീണ് വൻ നാശനഷ്ടങ്ങളുണ്ടായി, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഒരുപാട് വീടുകൾ തകർന്നു. പിന്നെ ഈ സാധാരണ ഇത് ഉണ്ടാകുമ്പോഴത്തേക്ക് എല്ലാം മറ്റേ ബങ്കറിന്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടാണല്ലോ ഈ ഗീർവാണം മുഴക്കുന്നത്. അല്ലാതെ നെഞ്ചു വിരിച്ച് നിന്ന് ആണുങ്ങളെ പോലെ യുദ്ധം ചെയ്യാനായിട്ടുള്ള ആംബിയറൊന്നും ഈ പരനാറികൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഈ പറയുന്ന ആകാശത്തൂടെയൊക്കെ വന്ന് ബോംബിട്ടൊക്കെ നശിപ്പിക്കുക, അല്ലെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന പോരാളികളുടെ മുമ്പിൽ ഇവന്മാർ വലിയ പീറ്റ് പാറ്റൻ ടാങ്കും മറ്റേ റോക്കറ്റും ബോംബൊക്കെ ആയിട്ട് വരുമ്പോൾ വെറും കല്ലുകൊണ്ടാടാ അവർ നേരിടുന്നത്. അവരുടെ മനസ്സിലുള്ള ആ ഒരു ഇസ്സത്ത്, ഒരു ഈമാനുണ്ടല്ലോ, അതിന്റെ മുന്നിലൊന്നും നീയൊന്നൊരു പുല്ലുമല്ല. അതുകൊണ്ട് ഈ അമ്മായി ഒട്ടുമല്ല എന്ന് ഞാൻ അന്ന് പറയാണ്. അപ്പൊ ഇവക്ക് ഈ മലനാടന്റെ വീഡിയോ കണ്ടപ്പോ ഇവക്ക് കുരുപൊട്ടി. ഇവള് മലനാടനെ പറ പറ മലനാടനെ ചറ പറ തെറി അഭിഷേകമായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ഒന്ന് കാണണം. ഒരു കാലത്ത് ഈ ഇവനെയൊക്കെ ഇങ്ങനെ തോളിലേറ്റിക്കൊണ്ട് നടന്നതല്ലേ. അപ്പം ഈ ഒരു ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ അല്ലേ, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ, രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. നമ്മൾ കാണും, നമ്മൾ കാണേണ്ടി വരും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ പിഴച്ച കൂതറ അമ്മായി സ്ത്രീഗണങ്ങൾക്ക് അപമാനമായിട്ടുള്ള ഈ വൃത്തികെട്ട നാറി പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് കൃത്യമായ മറുപടി നിങ്ങൾ അണ്ണാക്കി കൊടുക്കണം കേട്ടോ. വീഡിയോ ആണ്.
ഈ മറുനാടൻ എന്ന് പറഞ്ഞ ഒറ്റുകാരൻ ഇന്ത്യ ജനതയെ ക്രിസ്ത്യാനി കേരള ജനതയെ അവൻ കോൺഗ്രസിന് വേണ്ടി ഒറ്റിക്കൊടുക്കും. ഈ കോൺഗ്രസിന് ഭരണം വന്നാൽ എന്ത് സംഭവിക്കും? കോൺഗ്രസിന് ഭരണം വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയെ നിന്റെ കാര്യം കട്ടപ്പോക, ഹിന്ദുവേ നിന്റെ കാര്യം കട്ടപ്പോക. സുഡാപ്പികളെ അറുപത് വർഷം ഭരിച്ചിരുന്നവർ എങ്ങനെ സുഡാപ്പികൾക്ക് ഈ നാട് ഒറ്റിക്കൊടുത്ത് തീരെഴുതി കൊടുത്തോ അതിന്റെ ബാക്കി പത്രമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്നു എന്നുള്ള പേരിൽ കോൺഗ്രസ് ഭരിക്കും. പക്ഷേ അതിന്റെ ഭരണത്തിന്റെ സകല സിരാകേന്ദ്രവും വലിക്കുന്നത് മുഴുവനും ഈ ലോകത്ത് ഇന്ത്യയിലെ സുഡാപ്പികളായിരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കേരളത്തെ പൂർണ്ണമായും സുഡാപ്പിവൽക്കരിക്കാൻ വേണ്ടിയിട്ട് മറുനാടനും കൂടി നടത്തുന്ന ഒരു വലിയൊരു അജണ്ടയുടെ ഭാഗമാണ് ഇന്ന് നടക്കുന്ന മാധ്യമ പ്രവർത്തനം മറുനാടന്റെ. നിങ്ങളിത് പലപ്പോഴും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നില്ല, ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നില്ല, പ്രത്യേകിച്ചും കേരളത്തിലെ എന്താ പറയുന്ന ഹിന്ദുക്കൾ മനസ്സിലാക്കുന്ന. അവൻ ബി ജെ പിക്കൊപ്പമാണെന്ന് അനുകൂലമായി പല വാർത്തകളും കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അവൻ പല വാർത്തകളും കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ബി ജെ പി പൊട്ടന്മാർ മനസ്സിലാക്കാതെ ഇവനെ പിടിച്ച് ഹിന്ദു സമ്മേളനങ്ങളിലും ഈ നാറിയെ പിടിച്ച് നിങ്ങളെന്തിനാ ഹിന്ദു സമ്മേളനങ്ങളിൽ വെക്കുന്നത്? ഏഹ് അതായത് നിങ്ങൾ മനസ്സിലാക്ക്. ഞാൻ എന്തുകൊണ്ടാണ് ഈ വിഷയം ഇപ്പൊ മറുനാടനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മറുനാടൻ എന്ന് പറയുന്നതിനുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള യാതൊരു കാര്യവും എനിക്കില്ല. പക്ഷേ ചില വാർത്തകൾ കൊടുക്കുന്നതിന്റെ അസത്യം പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് മറുനാടൻ ഒരു വാർത്ത ചെയ്തതിനകത്ത് മറുനാടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തന്നെ, ഇസ്രായേലില് എന്തുവാ പിന്നെ ഇറാന്റെ ആക്രമണത്തിനകത്ത് ഒത്തിരി പേർക്ക് ഭവനങ്ങൾ നഷ്ടപ്പെട്ടു, പലരും തെരുവുകളിലാണ് ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർ, അനേകം ബിൽഡിങ്ങുകൾ തകർന്നു, ഭവനങ്ങൾ നഷ്ടപ്പെട്ട ആയിരങ്ങൾ തെരുവുകളിലാണെന്നൊക്കെ പറഞ്ഞ് ഈ വൃത്തികെട്ടവൻ ഹെഡ്ലൈൻ കൊടുത്ത് വാർത്ത ചെയ്യുമ്പോൾ ഈ നാറിയവന്മാരറിയണ്ടേ ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ നാട്ടിൽ എന്താ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട്? ഇസ്രായേലിനെ കുറിച്ച് എങ്കും പുങ്കും അറിയാതെ എവിടുന്നും കിട്ടുന്ന ഒരു വാർത്തകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഈ വിവരം കെട്ടവന്മാർ മുഴുവനും ഈ എന്ത് പറഞ്ഞ പിന്നെ ജനത്തിനെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കള്ളക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തിന്റെ, അതായത് മഹാരാജ്യം എന്ന് പറയുമ്പോൾ വലിപ്പം കൊണ്ടോ അല്ലെങ്കിൽ ജനതയുടെ എണ്ണപ്പെരുപ്പം കൊണ്ടോ അല്ല മഹാരാജ്യം എന്ന് പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശക്തി കൊണ്ടാണ് അതൊരു മഹാരാജ്യം എന്ന് തന്നെ എന്തുവാ പറയേണ്ടി വരുന്നത് തന്നെ. അതുകൊണ്ട് എന്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഏഹ് ഇസ്രായേൽ എന്ന് പറയുന്ന എന്താ പറയുന്ന ആ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഇറാനുമായിട്ട് യുദ്ധം നടക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു വെച്ചത് ഒന്നും രണ്ടും ദിവസത്തിൽ ചുമ്മാ തോന്നിയപ്പോൾ പോയി ഇറാനെ പോയി ആക്രമിക്കുകയല്ല ഇസ്രായേൽ ചെയ്തത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിലെ മാമാ മാധ്യമങ്ങൾക്കും ഒരു പൊട്ടന്മാർക്കും ഇസ്രായേൽ നടക്കുന്ന കാര്യങ്ങൾ അറിയത്തില്ല. നിങ്ങൾക്ക് ഇസ്രായേലിനെ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഇസ്രായേലിനെ വിട്. നിങ്ങൾ ഇസ്രായേലിന്റെ വാർത്തകൾ ചെയ്യാൻ ആരും ഇവിടെ താല്പര്യപ്പെടേണ്ട. ഇസ്രായേലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ എന്തോ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരെന്നുള്ള വ്യാജേനെ നിങ്ങൾ കള്ളപ്രചരണങ്ങൾ പ്രചരിപ്പിച്ച് അങ്ങനെ നിങ്ങൾ ഇസ്രായേലിനെ ആരും സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഇങ്ങോട്ട് വരണ്ട. ഇസ്രായേൽ എന്താ നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ച് യാതൊരു പൊട്ടവും അറിയാത്ത പൊട്ടന്മാര്. ഈ മറുനാടെന്ന് പറയുന്ന വൃത്തികെട്ടവനും അറിയത്തില്ല എന്താ ഇസ്രായേൽ. നിനക്കൊക്കെ ആദ്യം പോയി ഇസ്രായേലിനെ പോയി പഠിയനടാ വിവരം കെട്ടവന്മാരെ. നീയൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ടാണ് ഇസ്രായേലിനെ കുറിച്ചൊക്കെ നീയൊക്കെ സംസാരിക്കുന്ന, നിനക്ക് വായൊക്കെ തുറക്കുന്നത്? ഏഹ് ഇസ്രായേൽ ചുമ്മാ തോന്നിയപ്പം ഇസ്രായേൽ ഇറാനെ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ചാടിപ്പുറപ്പെട്ട് അങ്ങ് പോവുകയല്ലായിരുന്നോ? ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് പത്തു വർഷത്തെ പ്ലാനാണ് ഇസ്രായേലിന്.
അത് മൊസാദ് വളരെ തന്ത്രപരമായി തന്നെ മൊസാദ് മനസ്സിലാക്കി ഇവരെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും ഇവരുടെ ലക്ഷ്യം എന്താണെന്നും മൊസാദ് മനസ്സിലാക്കിയത് കൊണ്ടാണ് മൊസാദ് വളരെ ബുദ്ധിപരമായിട്ട് ഓരോ നീക്കങ്ങളും നടത്തി ഓരോ കാര്യങ്ങളും. അതോടൊപ്പം തന്നെ ഇസ്രായേലിലെ ഷബാക്ക് എന്ന് പറയും, ഷിൻബെറ്റ് എന്ന് പറയുന്ന ഇസ്രായേലിലെ ഷബാക്ക് എന്ന് പറയുന്ന ഒരു ചാരസംഘടനയുണ്ട്. അത് ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളും പലസ്തീനിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഇവരെല്ലാം ചെയ്യാൻ പോകുന്ന തന്ത്രപരമായിട്ടുള്ള ഇവരുടെ പ്രവർത്തനങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇസ്രായേൽ എന്ത് ചെയ്തത്, ഈ അറ്റാക്കിന് ഒരുങ്ങുന്നത്, ഇറാനെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇറാനെ അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വന്നപ്പോൾ ഇസ്രായേൽ തുടക്കക്കാരാണ് ഈ ഡിഫൻസ് സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിനകത്ത്. അതുകൊണ്ടാണ് ഇസ്രായേലിൽ ചിലത് വീഴുമെന്ന് നേരത്തെ കൂട്ടി ആർക്കറിയാം? ഇസ്രായേൽ ഗവൺമെന്റിന് അറിയാം. അവർ ഓൾറെഡി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഈ കെട്ടിടങ്ങളിൽ ചിലത് പതിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ജനം സുരക്ഷിതരാകുക എന്ന് പറഞ്ഞുകൊണ്ട് അലാറം പത്ത് മിനിറ്റ് മുമ്പ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അലാറം എന്ന് പറയുന്നത് മൂന്ന് മിനിറ്റ് എന്തുവാ രണ്ട് മിനിറ്റ് മുമ്പോ അല്ലെങ്കിൽ അവിടുന്ന് മഴ പോലെ വരുന്നതിന് മുൻപോ കണകണ കണകണ പറഞ്ഞിട്ട് എന്താ പറഞ്ഞ ബെല്ലടിക്കുന്നത് പോലെ അടിച്ചു കൊടുക്കുകയല്ല ഇസ്രായേൽ ചെയ്യുന്നത്. ആ അലാറം എല്ലാ പിന്നെ മൊബൈൽ ഫോണുകൾക്കും പത്ത് മിനിറ്റ് മുമ്പ് അലാറം വരും, അവർക്ക് ന്യൂസ് വരും കൃത്യമായിട്ട് ഏത് സ്ഥലത്താണോ വീഴാൻ പോകുന്നത് ആ സ്ഥലത്തുള്ള ജനതയ്ക്ക് പത്ത് മിനിറ്റ് മുമ്പ് വരും. ഇപ്പൊ ഹൈഫയിലോട്ടാണ് വരുന്നതെങ്കിൽ അവർക്കറിയാം ഹൈഫയിലോട്ടാണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ ബർഷബ നോക്കിയാണ് ഇത് വരുന്നതെന്ന് കൃത്യമായിട്ട് തന്നെ അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് സൈറൻ എവിടെയും അടിക്കും, യെറുശലേമിലും അടിക്കും, ആ സമയത്ത് സൈറൻ ടെലവീലും അടിക്കും. ഇസ്രായേൽ എവിടെയൊക്കെ ഇസ്രായേലിന്റെ ആ പ്രതിരോധ സംവിധാനമുണ്ടോ അവിടെ എല്ലാം സൈറൻ മുഴങ്ങിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർക്കറിയാം, ഇസ്രായേലിനറിയാം ഇത് വന്നുകൊണ്ടിരിക്കുന്നത് ഹൈഫൈ നോക്കിയാ. ഇത് വല്ലാത്ത തുലിക്കന്മാർ പറയുന്ന കണക്ക് അയ്യോ ഇവള് ബംഗറിലാണോ അല്ലെങ്കിൽ ഇവൻ ബംഗറിലാണോ, ഇസ്രായേൽ മക്കൾ മുഴുവൻ ബംഗറിലാണ്, പിന്നെ ബംഗറിൽ പോകാതെ വാണം വിടുമ്പോൾ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കണോ? നീയൊക്കെ വാണം വിടുന്നതാണ് നോക്കിക്കൊണ്ടിരിക്കണോ? ഏഹ് വിവരം കെട്ടവന്മാരെ, ഒരു ബോധവുമില്ലാത്ത മരക്കഴുതകളായ കുറെ കൂതറകളെയും കൊണ്ട് താങ്ങി നടക്കുന്ന കേരളം. ഏഹ് ഈ കൊതമതത്തിന് തന്നെ എന്ത് ചെയ്തില്ല, ഒരു വിവരവും ഉള്ളവന്മാർ ഇതിനകത്തില്ല. എല്ലാം കൊതവും എഴുപത്തിരണ്ട് കൂറിമ ഇപ്പോഴും ഈ എന്ത് പറയാ ഈ ഇരുപത്തി നാലാം നൂറ്റാണ്ടിനകത്തും ഇവന്മാർ ഇപ്പോഴും കൂറിയയും എന്തുവാ എഴുപത്തിരണ്ട് കൂറിയയും മദ്യപ്പുഴയും പറഞ്ഞ് കാത്തിരിക്കുന്ന പൊട്ടന്മാരാ. ഏഹ് തൂറാൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെയും വിശ്വസിച്ചുകൊണ്ട് കൊതമതം എന്ന് പറയുന്ന ഒരു നബി തങ്ങൾക്കൊരു തൂറാൻ പുസ്തകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞതുപോലെ യഹൂദനെ കൊന്നു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനിയെ കൊന്നു കഴിഞ്ഞാൽ, കാഫറുകളെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എഴുപത്തിരണ്ട് ഹൂറിയെ കിട്ടുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഈ പൊട്ടന്മാർക്ക് ഇതല്ലാതെ പിന്നെ എന്തോന്ന് അറിയാൻ പറഞ്ഞാലും.
ശരിക്കും പറഞ്ഞാൽ അമ്മായിക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് കുരുപൊട്ടി ഒലിക്കുന്നുണ്ട്. കാരണം ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം മറുനാടൻ അങ്ങ് പറഞ്ഞു. ഒരു കാലത്ത് ഈ മറുനാടനെ തോളി തെറ്റിക്കൊണ്ട് നടന്നൊരു വൃത്തികെട്ട കൂതറയാണ് ഇവൾ. ഇവളുടെ വീഡിയോകൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, മറുനാടനെ കുറിച്ചിട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തേനും പാലും ഒഴുകുന്ന രീതിയിലാണ് അമ്മായി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇസ്രയേല് ഈ പറയുന്ന ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ വൻ നഷ്ടങ്ങളാണ് ഉണ്ടായത്. അത് ഒരു പത്തു വർഷത്തേക്ക് ഇസ്രയേൽ ഒരുപാട് ശ്രമിച്ചെങ്കിൽ മാത്രമേ അവരുടെ ഇപ്പൊ മുമ്പുണ്ടായിരുന്ന ആ ഒരു സാമ്പത്തിക ശേഷിയിലേക്ക് ഇവർക്ക് വരാൻ സാധിക്കുള്ളൂ. എന്നിട്ടും ക്രൂരകൃത്യങ്ങൾ ഇവർ നിർത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ ഓരോ ഒരു ദിവസം കുറഞ്ഞത് ഒരു അഞ്ചാറ് പേരെയെങ്കിലും കൊല്ലുന്ന ഒരു പ്രവണതയിലാണ് ഈ പരനാറികൾ ഇന്നും ആ രാജ്യത്ത് ഇങ്ങനെ നരഭോജികളായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. മനുഷ്യന് വില കൽപ്പിക്കാത്ത ഇത്തരം വൃത്തികെട്ട കൂതറകളുടെ അപ്പി തിന്ന് ജീവിക്കുന്ന ഈ പരമ വൃത്തികെട്ട നാറിക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. കാരണം ഇത് നിങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിത് കേൾക്കണ്ട എന്നല്ല. ഇവളുടെ വീഡിയോകൾ ഇവിടെ മാക്സിമം സംഘികളും അതുപോലെ തന്നെ ക്രിസ്തങ്കികളായിട്ടുള്ള ആൾക്കാരൊക്കെ മാക്സിമം കാണുകയും അവരെ ഷെയർ ചെയ്യുകയും ബൂസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവക്കൊരു റീച്ച് കൂട്ടി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവളെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. പിന്നെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് അവസാനം ഇസ്ലാമിന്റെ നെഞ്ചത്ത് വെക്കുന്ന ഈ വൃത്തികെട്ട സെപ്റ്റി ടാങ്ക് അമ്മായി, അമ്മായി നീ ഒരു കാലത്ത് നീ കരഞ്ഞ് നിലവിളിക്കുന്നതും കൂടെ നമ്മൾ കാണേണ്ടി വരും. അത് നമ്മൾ കണ്ടിരിക്കും. എത്ര വലിയ കൊലകൊമ്പനാണല്ലോ ഏരിയ ഷാറൂണിന്റെ അവസ്ഥ നമുക്കറിയാലോ അല്ലേ? കുറെ കാലം അവൻ ബെഡിൽ കിടന്നു. കാരണം അത്രത്തോളം ക്രൂരത ചെയ്യുന്ന ഒരു നാറിയെയും ഈ ഭൂമുഖത്തുനിന്ന് ദൈവം തമ്പുരാൻ അങ്ങനെ നല്ല രീതിയിലൊന്നും എടുത്തോണ്ട് പോകത്തില്ല. അവനെ ഇവിടെ ഇട്ട് അനുഭവിച്ച് അവന്റെ ചാറ് ഊറ്റി എടുത്തിട്ടെ ഈ നാട്ടിൽ നിന്ന് കൊണ്ടുപോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിന്നെയും ആ ഒരു രീതിയിൽ കാണാൻ കേരളത്തിലെ നാനാജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ കാത്തിരിപ്പുണ്ടടി. അതുകൊണ്ട് നിന്നെ അത് കാണുന്ന രീതിയിൽ വരെ ഞാൻ നിനക്കെതിരെ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.